ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡിസംബർ മാസത്തിലെ pension വിതരണം അവസാനിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലെ ക്ഷേമ pension വിതരണമാണ് സംസ്ഥാനത്ത് ആരംഭിക്കാൻ പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ നിങ്ങൾക്ക് തുടർച്ചയായി pension ലഭിക്കണമെങ്കിൽ നിങ്ങൾ സാക്ഷ്യപത്രം സമർപ്പിക്കണം. ഇപ്പോൾ സാക്ഷ്യപത്രം സമർപ്പിക്കേണ്ടത് വിധവാ pension, അവിവാഹിത pension എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കളാണ്. അറുപത് വയസ്സിന് താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കൾ. അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇത് ബാധകമല്ല. അറുപത് വയസ്സിന് താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കൾ നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം സർക്കാരിന് സമർപ്പിക്കണം. ജനുവരി മാസത്തിലാണ് ഇത് സമർപ്പിക്കേണ്ട സമയം ആരംഭിച്ചിട്ടുള്ളത്. സമയം അവസാനിക്കും മുമ്പ് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് സമർപ്പിക്കേണ്ടതാണ്. അതിനുവേണ്ടി നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന നിങ്ങളുടെ വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം എന്നിവയുമായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അപേക്ഷ നൽകാം. അപേക്ഷ നൽകിയതിന് ശേഷം ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഫോണിലേക്ക് മെസ്സേജ് വരികയും അതിനുശേഷം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അതിന് ആ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പും നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ പകർപ്പ് എന്നിവയുമായി അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ എത്തിച്ചാൽ മതി. ഇത്രയും കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സാക്ഷ്യപത്രം സമർപ്പിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് തുടർന്ന് pension തുക എത്തിച്ചേരുകയുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കണം. അതുപോലെ തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്ന pension ഗുണഭോക്താക്കൾക്ക് ഇനി ഫേസ് മസ്റ്ററിംഗ് ചെയ്തതിന് ശേഷം മാത്രമാണ് തുക ലഭിക്കുക. നിങ്ങളുടെ വീടുകളിലെത്തി സഹകരണ സംഘം ഉദ്യോഗസ്ഥർ നിങ്ങളുടെ ഫേസ് മസ്റ്ററിംഗ് ചെയ്യും. അതിനുശേഷം മാത്രമാണ് നിങ്ങൾക്ക് pension തുക ലഭിക്കുക. അതിനുവേണ്ടി നിങ്ങൾ പ്രത്യേകം ഒന്നും ചെയ്യേണ്ടതില്ല. നമുക്കൊരു സാമ്പത്തിക ചെലവ് ഒന്നും വരുന്നില്ല. എല്ലാം സഹകരണ സംഘം ഉദ്യോഗസ്ഥർ തന്നെ ചെയ്യും. അതിനുള്ള സജ്ജീകരണവുമായിട്ടാണ് നിങ്ങളുടെ വീടുകളിൽ അവർ എത്തിച്ചേരുക. അനർഹമായി നിരവധി പേര് pension ആനുകൂല്യം കൈപ്പറ്റുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം സജ്ജീകരണങ്ങളെല്ലാം സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.